ബിനീഷ്?
അതുണ്ടാവും ആ വിഷമം അവർക്കൊക്കെ ഉണ്ടായെന്ന് പല സമയത്ത് അവരുടെ ഒരു പ്രസ്താവനയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇവർ കാരണം പാർട്ടിക്ക് ഒരുപാട് ചീത്ത പേരുണ്ടായെന്ന് അവർ പറയുന്നത്.
ഉം.
ആ കല്യാണം ഒരു ഘടകം, രണ്ട് രവി പിള്ളയുടെ ബിസിനസ്സിൽ ഈ വലിയ പൊസി ഇതൊക്കെ വെച്ചുകൊണ്ട് മൊത്തം അങ്ങനെയാണെന്നങ്ങ് ധരുത്തുകയാണ്. അപ്പോൾ അതല്ലാതെ വന്നാണ് ബിനീഷിനെ പറ്റി. അങ്ങനെ ഒന്ന് രണ്ട് പാളിച്ചകൾ ബിനീഷ്, ഒരു പാളിച്ചയൊക്കെ ഒന്ന് ബിനീഷിനെ പറ്റിയിട്ടുണ്ട്. അയാൾ പിന്നെ ബിസിനസ് തന്നെയായിട്ട് അയാൾ വലിയ തട്ടിപ്പടുത്തിയെന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. വേറെ പലരും തട്ടിപ്പടുത്തിയതും കേട്ടിട്ടുണ്ട്. ഇയാളല്ല പിന്നെ എന്താ വെച്ചാൽ എസ്പെഷ്യലി കോൺഗ്രസിൻ്റെ യു ഡി എഫ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല ആളുകളുടെയും ഈ തട്ടിപ്പിൻ്റെ കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. കഥകൾ അത് ആരോപണങ്ങൾ മാത്രമാണ്, എന്നാൽ അത്രമാത്രം ബിനീഷിനെ പറ്റി കേട്ടിട്ടില്ല. പക്ഷേ ഇവിടെ വിഷ്വൽ മീഡിയ വളരെ ശക്തമായി വന്ന സമയത്ത്, സി പി എമ്മിൽ ഗ്രൂപ്പിസം ശക്തി വായിച്ച സമയത്ത് ബിനീഷ് എല്ലാവരുടെ കയ്യിലെ ഇരയായി കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ബിനീഷ് വഴി അവിടെ കോടിയേരി ഇരയായി മാറ്റപ്പെട്ടു എന്നുള്ളതാണ്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങി ഇടം വലം നിൽക്കാനാവാതെ പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാവാത്ത രീതിയിൽ സി പി എം ഒറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും എങ്ങനെയാണ് ജനങ്ങളുടെ സ്വീകാര്യത വീണ്ടെടുക്കുക എന്നുള്ള ആലോചന യോഗത്തിലും അവലോകന യോഗത്തിലും തന്നെയാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും തന്നെ. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഇത്ര ദയനീയമായ ഒരു പരാജയം ഉണ്ടായിട്ടും ഏതാണ്ട് ഇരുപത് ലക്ഷം മുതൽ അറുപത് ലക്ഷം വരെ വോട്ടിന്റെ കുറവുണ്ടായിട്ട് പോലും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളുടെ ഭാഗത്തു നിന്നും സി പി എമ്മിന് വീണ്ടും വീണ്ടും തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും എടുത്തു പറയേണ്ട വസ്തുത. അതിലൊന്ന് തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ കൊടും കുറ്റവാളികളെ കോടതിയുടെ വിലക്ക് മറികടന്നുകൊണ്ടും ശിക്ഷാ ഇളവ് ചെയ്തു കൊടുക്കുവാനുണ്ടായ തീരുമാനങ്ങളുടെ ഭാഗമായി എടുത്ത നീക്കങ്ങൾ. ഇതുപോലെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ സി പി എമ്മിനെതിരെ പലർക്കും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നു, പൊതുജനത്തിന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നു. ഇത് തന്നെയാണ് ഈ പാർട്ടിയുടെ വിശ്വാസ്യത തകർക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന വിവാദങ്ങൾ അതിലേറെ സി പി എമ്മിന് തലവേദന സൃഷ്ടിക്കുന്നു. മേയർ ആര്യ രാജേന്ദ്രൻ എന്ന പ്രായം കുറഞ്ഞ സി പി എം നേതാവ് സി പി എമ്മിനും സി പി എമ്മിന്റെ നയവൈകല്യങ്ങൾക്കും എതിരെ എടുത്തുയർത്തി പ്രയോഗിക്കുവാൻ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കിട്ടിയ വടി തന്നെയാണ് എന്നുള്ള മട്ടിൽ തന്നെയാണ് മേയർ ആര്യ രാജേന്ദ്രനെ പ്രതിപക്ഷം കൊണ്ടു നടക്കുന്നത്. നിരവധി നിരവധി വിവാദങ്ങളിലേക്കാണ് മേയർ ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ കടന്നു കയറുന്നതും അത് സി പി എമ്മിന് കൂടുതൽ കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നതും. ഈ കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാൽ തോട്ടിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഇറങ്ങുകയും ആ മാലിന്യത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് മരിക്കുകയും ചെയ്ത ജോയി എന്ന ചെറുപ്പക്കാരന്റെ മരണത്തിന് കോർപ്പറേഷനല്ല ഉത്തരവാദി, ഇന്ത്യൻ റെയിൽവേ ആണ് എന്നുള്ള തരത്തിലാണ് ഈ അടുത്ത കാലത്ത് ആര്യ രാജേന്ദ്രൻ ഒരു ബോംബ് പൊട്ടിക്കുകയും സി പി എമ്മിന് കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തുകയും ചെയ്തത്. എന്നാൽ ഇതിന്റെ കാര്യകാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇന്ത്യൻ റെയിൽവേ രംഗത്തെത്തിയതോടുകൂടി സി പി എമ്മിന്റെയും മേയറുടെയും നാവ് അടയുന്ന കാഴ്ചയാണ് പിന്നീട് ജനം കണ്ടത്. പതിനേഴ് കിലോമീറ്റർ മാത്രം നീളമുള്ള ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം നീക്കുന്നതിന് വേണ്ടി ജോയി ഇറങ്ങിയത് റെയിൽവേയുടെ കസ്റ്റഡിയിലുള്ള നൂറ്റി പതിനേഴ് മീറ്റർ സ്ഥലത്താണ്. ഈ സ്ഥലത്ത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഇറങ്ങിയ ജോയിയെ പിന്നീട് കാണാതെ ആവുകയായിരുന്നു. പിന്നീട് പെയ്ത മഴയിലും കുത്തൊഴുക്കിലും പെട്ട് ജോയി എങ്ങോട്ട് പോയി എന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല. രക്ഷാപ്രവർത്തകരെ നിയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരും കോർപ്പറേഷനും സംയുക്തമായി നടത്തിയ രക്ഷാപ്രവർത്തനത്തിലും ജോയിയെ കണ്ടെത്താനാകുന്നില്ല. പിന്നീട് മൂന്നാം ദിവസം പഴവങ്ങാടി തകരപ്പറമ്പ് ഭാഗത്താണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതായത് റെയിൽവേയുടെ ഭാഗത്തുള്ള, അതായത് റെയിൽവേയുടെ കസ്റ്റഡിയിലുള്ള ഭാഗത്ത് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയ ജോയിയെ പിന്നീട് കണ്ടെത്തിയത് ഒന്നര കിലോമീറ്റർ അപ്പുറത്തുള്ള പഴവങ്ങാടി തകരപ്പറമ്പ് ഭാഗത്താണ് ആമയിഴയഞ്ചാലിൽ മൃതദേഹം പൊങ്ങി കിടക്കുന്നത് കണ്ടത്. ഒരു കാരണവശാലും റെയിൽവേയുടെ മാലിന്യങ്ങൾ അവിടെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അവിടെ ഒഴുക്ക് തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ജോയിയുടെ മൃതദേഹം ഒന്നര കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒഴുകിയെത്തില്ലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ ജനങ്ങൾക്ക് ദഹിക്കാത്ത, രുചിക്കാത്ത, സാധാരണ ജനങ്ങളുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് എപ്പോഴും സി പി എമ്മിന്റെ സമന്നതരായ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവയൊക്കെ വീണ്ടും വീണ്ടും പാർട്ടിയെ പ്രതിക്കൂട്ടിലാഴ്ത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഇത്തരം കെടുകാര്യസ്ഥതയും അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒരു കാരണവശാലും യുക്തിക്ക് നിരക്കാനോ മാനിക്കാനോ സാധിക്കാത്ത തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ സി പി എമ്മിന്റെ സമുന്നത നേതാവും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന മൺമറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് നടത്തിയ ചില പ്രസ്താവനകൾ സി പി എമ്മിന് ഇപ്പോൾ വലിയ തലവേദനകൾ സൃഷ്ടിക്കുന്നു. ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച മുഖ്യമന്ത്രിയും ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തലവേദനയും തിരിച്ചടിയും ആയത് ബിനീഷ് കോടിയേരി ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗം തന്നെയാണ്. പിണറായി വിജയൻ പോലും, അഥവാ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ആരും തന്നെ തന്റെ ഒരു പ്രത്യേക സങ്കീർണമായ അവസ്ഥയിൽ സഹായിക്കാതിരുന്ന അവസരത്തിൽ ഉമ്മൻചാണ്ടി മാത്രമാണ് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെയും തന്റെ കുടുംബത്തെയും സമാശ്വസിപ്പിക്കാൻ വേണ്ടി എത്തിയത് എന്നുള്ള പ്രസ്താവനയാണ് ബിനീഷ് കോടിയേരി പിണറായി വിജയന്റെ മുഖമടച്ചടിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ പ്രസംഗിച്ചപ്പോൾ വ്യക്തമാക്കിയത്. ബിനീഷ് കോടിയേരി ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് കർണാടക പരപ്പന അഗ്രഹാര ജയിലിൽ ഒന്നര വർഷത്തിലേറെ കാലം കഴിയുകയുണ്ടായി. ഇക്കാലത്ത് കോടിയേരി ബാലകൃഷ്ണന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദം തന്നെ ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതായി വന്നു. അഥവാ പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണനെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്നും നീക്കുകയാണുണ്ടായത്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇപ്പോഴും നിലവിലുള്ള പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതി മാസപ്പടി വിവാദം ഉയർന്നിട്ടും പിണറായി വിജയൻ തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം പാർട്ടിയെ കൊണ്ട് എടുപ്പിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. ഇത് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ ഇപ്പോഴും സജീവമായി നിൽക്കുന്നു. ആ പ്രവൃത്തിക്ക് സി പി എമ്മിന്റെ ക്യാപ്സൂൾ നിർമ്മാണ കമ്പനിയിൽ നിന്നും പുറത്തുവിട്ട ക്യാപ്സൂൾ അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിയിൽ അനുഭവിച്ച സമാനമായ സാഹചര്യമല്ല ഇന്ന് പിണറായി വിജയൻ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിലൂടെയല്ല പിണറായി വിജയൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ എ കെ ബാലനടക്കം ഉള്ളവർ പിണറായി വിജയനെ വെളുപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ വിശദീകരിക്കുവാൻ വേണ്ടി സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. എന്നാൽ എന്തുകൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി അന്ന് സി പി എംകാരും തന്നെ മുന്നോട്ട് വരാതിരുന്നത് എന്നുള്ള ഒരു ചോദ്യവും അല്ലെങ്കിൽ എന്നുള്ള ഒരു ആരോപണവും തന്നെയായിരുന്നു ബിനീഷ് കോടിയേരി ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ നടത്തിയ വാക്കുകളിൽ ഒളിഞ്ഞിരുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അത് പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും മുഖമടച്ചുള്ള ഒരു അടി തന്നെയായിരുന്നു. കോടിയേരി ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്തായിരുന്നുവോ അത് തന്നെയായിരുന്നു സി പി എം രാഷ്ട്രീയത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ. സൗമ്യതയുടെ, സി പി എമ്മിലെ ഏക സൗമ്യതയുടെ മുഖം എന്നൊക്കെ പറയാവുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അത് കോടിയേരി ബാലകൃഷ്ണൻ മാത്രമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ കാര്യ നിരീക്ഷകനായ ഫക്രുദ്ദീൻ അലി എടുത്തു പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഫക്രുദ്ദീൻ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. ബിനീഷ് കോടിയേരി എങ്ങനെയാണ് സി പി എമ്മിലും സി പി എമ്മിന്റെ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിലും വിവാദമായി തീർന്നത് എന്നുകൂടി ഫക്രുദ്ദീൻ തുറന്നടിക്കുന്നുണ്ട്. ബിനീഷ് കോടിയേരി പോലെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകൻ രവി പിള്ളയെ പോലുള്ള ഒരു വൻ വ്യവസായിയുടെ ബിസിനസ് സംരംഭത്തിൽ പങ്കാളിയാവുകയോ അല്ലെങ്കിൽ രവി പിള്ള വച്ചു നീട്ടിയ ഒരു ഉദ്യോഗം സ്വീകരിക്കുകയോ ചെയ്തത് തന്നെയാണ് സി പി എമ്മിനകത്ത് വിവാദങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് ഫക്രുദ്ദീൻ നിരീക്ഷിക്കുന്നത്. എന്നാൽ ബിനീഷ് അക്കാദമിക് തലത്തിൽ ഒരു എം ബി എയോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബിരുദ സമ്പാദനത്തിന് ശേഷമാണ് രവി പിള്ളയുടെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നെങ്കിൽ ഇന്നുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇന്ന് സി പി എമ്മിനകത്ത് പുകഞ്ഞു നിന്നിരുന്ന വിവാദങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു എന്ന് തന്നെയാണ് ഫക്രുദ്ദീൻ നിരീക്ഷിക്കുന്നത്. അത്തരം ചില കാര്യങ്ങൾ ബിനീഷ് സ്വീകരിച്ചിരുന്നെങ്കിൽ, അത്തരം നടപടികൾ കൈക്കൊണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായും സി പി എമ്മിനകത്ത് നിന്ന് കോടിയേരി ബാലകൃഷ്ണനും ബിനീഷ് കോടിയേരിക്കും ബിനോയ് കോടിയേരിക്കും ഇത്രത്തോളം അവഗണനയും അസഹിഷ്ണുതയും സഹിക്കേണ്ടതായി വരില്ല എന്നുകൂടി തന്നെയാണ് ഫക്രുദ്ദീൻ നിരീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിലെത്തി ബിനീഷ് കോടിയേരി ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് പിണറായി വിജയനും സി പി എമ്മിനും പിണറായി വിജയന്റെ കുടുംബത്തിനും ഏൽക്കുന്ന കനത്ത പ്രഹരം തന്നെയായി മാറുന്നു എന്നുള്ളതിൽ യാതൊരു സംശയമില്ല എന്നുകൂടി ഫക്രുദ്ദീൻ എടുത്തു പറയുമ്പോൾ സി പി എം പൊട്ടിത്തെറിയുടെ വക്കിൽ നിൽക്കുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിന്റെ ഭാവി തന്നെ അവതാളത്തിലായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എമ്മിൽ നിന്നും പടിയിറങ്ങുന്നു, അല്ലെങ്കിൽ സി പി എമ്മിന്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്നുള്ള അഭ്യൂഹങ്ങൾക്കെല്ലാം ശക്തി പ്രാപിക്കുന്നതിനിടയിൽ തന്നെയാണ് ഫക്രുദ്ദീൻ ഇത്തരം ചില നിരീക്ഷണങ്ങൾ നടത്തുന്നത്. അതായത് സി പി എമ്മിലെ പൊട്ടിത്തെറി മെല്ലെ മെല്ലെ അത് വൻതോതിലേക്ക് മാറുന്നു. ബിനീഷ് കോടിയേരിയെ പോലുള്ള സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളുടെ മക്കൾ പോലും സി പി എമ്മിനെ തള്ളിപ്പറയുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ നയവൈകല്യങ്ങളെ സമൂഹ മധ്യത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന മട്ടിൽ സംസാരിക്കുമ്പോൾ തീർച്ചയായും സി പി എം ഒരു പൊട്ടിത്തെറിയുടെ വക്കിലല്ല, പൊട്ടിത്തെറിയിലെ സമ്പൂർണ്ണതയിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് ഫക്രുദ്ദീൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഫക്രുദ്ദീൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. ഫക്രുദ്ദീൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ അതല്ലാതെ വന്നാണ് ബിനീഷിനെ പറ്റി. അങ്ങനെ ഒന്ന് രണ്ട് പാളിച്ചകൾ ബിനീഷ്, ഒരു പാളിച്ചയൊക്കെ ഒന്ന് ബിനീഷിന് പറ്റിയിട്ടുണ്ട്. അയാൾ പിന്നെ ബിസിനസ് തന്നെയായിട്ട് അയാൾ വലിയ തട്ടിപ്പടുത്തിയെന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. വേറെ പലരും തട്ടിപ്പടുത്തിയതും കേട്ടിട്ടുണ്ട്. ഇയാളല്ല പിന്നെ എന്താ വെച്ചാൽ എസ്പെഷ്യലി കോൺഗ്രസിൻ്റെ യു ഡി എഫ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല ആളുകളുടെയും ഈ തട്ടിപ്പിൻ്റെ കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
കഥകൾ അത് ആരോപണങ്ങൾ മാത്രമാണ്, എന്നാൽ അത്രമാത്രം ബിനീഷിനെ പറ്റി കേട്ടിട്ടില്ല. പക്ഷേ ഇവിടെ വിഷ്വൽ മീഡിയ വളരെ ശക്തമായി വന്ന സമയത്ത് സി പി എമ്മിൽ ഗ്രൂപ്പിസം ശക്തി വായിച്ച സമയത്ത് ബിനീഷ് എല്ലാവരുടെ കയ്യിലെ ഇരയായി കിട്ടിയെന്നുള്ളത്. അപ്പോൾ ബിനീഷ് വഴി അവിടെ കോടിയേരി ഇരയായി മാറ്റപ്പെട്ടു എന്നുള്ളത്.
അല്ല, അതാണ് നമ്മൾ അവസാനം ചോദിക്കുന്നത്. കാരണം ഉം.
പിന്നെ ഒരു പ്രശ്നം വെച്ചാൽ ആ കല്യാണം ഉണ്ടല്ലോ, മൂത്ത മകൻ്റെ കല്യാണം, ആ സമയത്തും ആ കല്യാണത്തിൻ്റെ ആഡംബരം, കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ കല്യാണം നടത്തി, ഇത് ഇങ്ങനെയുള്ള ഈ ഒരു കാര്യമില്ലാതെ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് സ്പെസിഫിക്കായി ഉയർത്തി കാണിക്കാൻ ചില സാഹചര്യങ്ങൾ വന്നു ചേർന്നു.
അതെ അതെ. ഉം.
പക്ഷെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ലൈഫിൽ അത് വന്നു തന്നിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു വലിയൊരു കുഴപ്പം.
അല്ല, എൻ്റെ അവസാനം ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇത് തന്നെയാണ്. അത് അന്ന് സഹായി അല്ലെങ്കിൽ വിളിക്കാൻ വിളിച്ചാശ്വസിപ്പിക്കാൻ ഉമ്മൻചാണ്ടി സാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പം അങ്ങനെ ഒരു ദുർഘട കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ എൻ്റെ പാർട്ടിയിൽപ്പെട്ട ആളുകളും അത് ഒളിഞ്ഞും തെളിഞ്ഞും പല തവണയായിട്ട് പറയുന്നുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ പാർട്ടിയിൽപ്പെട്ടവരാരും ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു ധ്വനി കൂടി ബിനീഷ്.
അതുണ്ടാവും ആ വിഷമം അവർക്കൊക്കെ ഉണ്ടായെന്ന് പല സമയത്ത് അവരുടെ ഒരു പ്രസ്താവനയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് ഇവർ കാരണം പാർട്ടിക്ക് ഒരുപാട് ചീത്തപ്പേരുണ്ടായെന്ന് അവർ പറയുന്നത്.
ഉം.
ആ കല്യാണം ഒരു ഘടകം, രണ്ട് രവി പിള്ളയുടെ ബിസിനസ്സിൽ ഈ വലിയ പൊസിഷൻ, ഇതൊക്കെ വെച്ചുകൊണ്ട് മൊത്തം അങ്ങനെയാണെന്നങ്ങ് ധരുത്തുകയാണ്. രണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു ലോജിക്കൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധനം വേണമെങ്കിൽ മൊത്തം അങ്ങ് ശരിയായി നാട്ടുകാരങ്ങ് വിചാരിക്കും. അതാണ് ബിനീഷിൻ്റെ അടുത്ത് സംഭവിച്ചത്. അതുകൊണ്ട് എനിക്ക് ബിനീഷിൻ്റെ കല്യാണം വളരെ ലളിതമായിട്ട് നടത്തിയത്. മൂത്ത ആളുടെ കല്യാണമാണ് അങ്ങനെ നടത്തിയിട്ടുള്ളത്. പിന്നെ മൂത്ത ആളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെ ചില ആരോപണങ്ങൾ വന്നു.
അതെ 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 ഒരു ആരോപണങ്ങൾ വന്നു.
അപ്പോൾ ഒരു എനിക്ക് അവർക്കൊരു മോശം കാലമായിരുന്നു അത്.
ഉം.
കുറച്ച് പേര് ശ്രദ്ധിക്കേണ്ടതായിരുന്നു അത്. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രശ്നമുണ്ടല്ലോ. ആപ്പാണ് മറ്റേ ആ ഒരു സോളാർ കേസുമായിട്ട് ബന്ധപ്പെട്ട അത് അദ്ദേഹത്തിനെ അറിയുന്ന ആരും അത് വിഷയ ആ രണ്ടാമത്തെ ആരോപണം വിശ്വസിച്ചില്ല.
ഉം. അതെ അതെ.
ഒന്നാമത് സാമ്പത്തികം ഒരു വിഷയം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതാണ് അദ്ദേഹം ഇവർ പങ്കുവെച്ചത്. അതിൽ നമുക്ക് അത്ഭുതമൊന്നുമില്ല. സ്വാഭാവികമായിട്ട് ആ ഒരു ഗ്രീവൻസസ് ഉണ്ടാവും. കാരണം കുറേ കാലമായിട്ട് ഇങ്ങനെ ഈ രീതിയിൽ വേട്ടയാടപ്പെടുന്നതല്ലേ.
ഉം.